ഞാൻ വെയിറ്റ് ചെയ്ത ആള് ദേ എത്തി. ഫോൺ ഓഫായല്ലേ?
ആ
ഞാൻ ഇത്രയും നേരം കാത്തിരുന്ന എൻ്റെ ആള് വന്നിട്ടുണ്ട്. ദേ ചേട്ടായി. നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്?
അതെ, വെറും മൂന്ന് ദിവസം.
മൂന്ന് ദിവസം മൂന്ന് ദിവസമല്ലേ? ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൂടെ നിന്ന് കേട്ടോ. എന്നിട്ടിപ്പോൾ പോകാൻ സമയമായി. ഇപ്പം ആറേ കാലായിട്ടുണ്ട്.
ആ അറിയാലേ, വാച്ചൊക്കെ നിന്ന് പോയി.
ആ ആറേ കാലായിട്ടുണ്ട്. ട്രെയിൻ എപ്പോഴാന്ന്? ഏഴ്.
ഇന്ന് ഇന്ന് പകലൊരാളേ വരുന്ന വഴിക്ക് ഞാനോട് പറഞ്ഞു, ഈ ട്രെയിൻ ഞാൻ മറ്റേ പൂനെ മറ്റേ ഇതിലല്ലേ, പൂനെ എറണാകുളം ജംഗ്ഷൻ സൂപ്പർ ഫാസ്റ്റ്.
ആ
അപ്പം ഞാൻ വരുന്ന സമയത്തുണ്ട് ഒരാൾ കയറി ഒരാൾ കയറിയിട്ട് മോനെ ഇത് എത്ര മണിക്കാണ് ഇതിലെത്തുന്നതെന്ന് ചോദിച്ചു. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറായല്ലോ. ഞാൻ പിശുക്കിയിട്ട് ഞാൻ ഫോണെല്ലാം ഈ ബാഗിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇത് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അല്ല മോനെ വാച്ച് സമയം എത്രയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വാച്ച്, ഞാൻ പറഞ്ഞു ഈ ദിവസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമേ ഈ വാച്ച് ശരിക്കും വർക്ക് ചെയ്യുള്ളൂ എന്ന്
അപ്പം അയാളെന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല. ഉടനെ മനസ്സിലായി എന്തോ.
അങ്ങനെ ഒരാളെ കൂടി ചെറിയ രീതിയിൽ.
ആ അപ്പം
ഇനി എപ്പോഴാ വരുന്നത്?
ആ നോക്കാം. എപ്പോൾ വരണം? ഞാൻ വന്നിട്ട് പോയതേ ഉള്ളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചോടി വന്നിരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലല്ലോ വേറെ.
രാത്രിക്ക് ഇതൊന്നും അല്ല വിളിച്ചിട്ട് കരച്ചിലാ,
ഇല്ല, കരയത്തൊന്നുമില്ല. ചേട്ടൻ വന്നു രണ്ട് മണിക്കൂർ കൂടെ നിന്നായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് വിസിറ്റേഴ്സ് ടൈമുണ്ട്. രാവിലെ രാവിലെ ഒരു എട്ട് മണി വരെ, എട്ട് മണി വരെയാന്ന് തോന്നുന്നു. രാവിലെ അങ്ങനെ അധികം ആരും കാണാറില്ല. അപ്പോൾ എട്ട് മണി വരെയാന്ന് തോന്നുന്നു ടൈം. പിന്നെ വൈകുന്നേരം നാല് മണി മൂന്നര മൂന്നര മുതൽ ആറ് മണി ആറര ഒരു ടൈം ടൈം വരെ ഉണ്ട്.
ആരെയും കാണുന്നില്ല.
പിന്നെ എന്തെങ്കിലും എമർജൻസി ആയിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ പിന്നെ വന്ന് എന്തെങ്കിലും സാധനം കൊടുക്കുകയോ അല്ലെങ്കിൽ പോവുക അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ചേട്ടായി ആറരയായി ഇറങ്ങുവാണ്. ബൈ ബൈ. ഒരു ബൈ ബൈ പറഞ്ഞു.
ടാറ്റ ടാറ്റ ടാറ്റ.
ഓറഞ്ചും നാരങ്ങ മിഠായും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ചേട്ടായി വന്നത്. അപ്പോൾ നമുക്കിന്ന് ഈ ഒരു ഓറഞ്ച് അകത്താക്കാം. ചേട്ടായി വന്നു, അത് കഴിഞ്ഞ് തിരിച്ചു പോയി. ഞാനിപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് പാത്രം കഴുകാൻ വേണ്ടി വന്നേക്കുക. ഇനി കുറച്ച് നേരം ഇന്നലെ നടന്ന പോലെ ഇതിലൂടെ നടക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഉറങ്ങാം.